ഈ വർഷം S S L C, plus two പാസ്സായ കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള ഏകജാലക സംവിധാനം കേരള സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി ഒരുക്കി. അമ്പതോളം ഹെൽപ്പ് ഡെസ്കുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഹെൽപ്പ് ഡെസ്കിന്റെ ജില്ലാതല ഉദ്ഘാടനം Valappad government vocational higher secondary സ്കൂളിൽ വെച്ച് നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് കെ പ്രമോദ് അധ്യക്ഷനായി. Ward member E P Ajayaghosh, K S T A സംസ്ഥാന executive member doctor P C Siji, സംസ്ഥാന കമ്മിറ്റി അംഗം ബിനോയ് ടി മോഹൻ, ജില്ലാ ട്രഷറർ ടി വിനോദിനി, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ P B Sajeev, T V Chithrakumar, Valappad government vocational higher secondary principal P S Savithri, K S T A ജില്ലാ സെക്രട്ടറി സാജൻ ഇഗ്നേഷ്യസ്, ഉപജില്ലാ സെക്രട്ടറി എൻ കെ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
പ്രധാനപ്പെട്ട വിഷയങ്ങളും അതിന് മുന്നോടിയായി മാറിവരുന്ന പാഠപുസ്തകങ്ങൾ അധ്യാപകരെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പരിശീലന ക്ലാസുകൾ നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പം ഈ കഴിഞ്ഞ ഒരു നാല് ദിവസം മുൻപ് ഇതേ ഹാളിൽ വെച്ച് തന്നെ നമ്മുടെ യു പി വിഭാഗത്തിന്റെ അധ്യാപകർക്കുള്ള പരിശീലന ക്ലാസ്, ഞാൻ തന്നെയാണ് ആ പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നത്.